കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ kayamkulam ചിറക്കടവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭവന സന്ദർശനവും ലഹരി വിരുദ്ധ റാലിയും നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ റാലി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചിറക്കടവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭവന സന്ദർശനവും ലഹരി വിരുദ്ധ റാലിയും നടന്നു. ആത്മഹത്യാ പ്രവണത, കുടുംബ ബന്ധങ്ങളുടെ തകർച്ച, സാംസ്കാരിക അധപതനം, റോഡപകടങ്ങൾ, അക്രമവാസന, കൊലപാതകങ്ങൾ, സാമ്പത്തിക തകർച്ച തുടങ്ങിയ സാമൂഹ്യ പ്രശ്നങ്ങൾ ലഹരി ഉപയോഗത്തിന്റെ ദുരന്ത പ്രത്യാഘാതങ്ങളാണ്. ഈ ദുരവസ്ഥയെ കൂട്ടായി നേരിടുന്നതിനായി സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എക്സൈസ് വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന വിപുലമായ പ്രവർത്തനങ്ങളോടൊപ്പം കേരളത്തിലെ 3.5 ലക്ഷം വരുന്ന സർവീസ് പെൻഷൻകാരുടെ പ്രസ്ഥാനവും ഇതിൽ കണ്ണിചേരുവാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി KSSPU Chirakkadavam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചിറക്കടവം യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ റാലിക്ക് KSSPU Chirakkadavam unit secretary K Harikumar കൊട്ടാരം സ്വാഗതം പറഞ്ഞു.
ഏകദേശം 3.5 ലക്ഷത്തോളം വരുന്ന പെൻഷൻ കുടുംബം, 3.5 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ അഞ്ച് പേരെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 17 ലക്ഷത്തോളം വരും. ഈ 17 ലക്ഷം പേര് അഞ്ച് പേരുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 75 ലക്ഷത്തോളം വരുന്ന ജനങ്ങളിലേക്ക് പകരുന്ന ഒരാശയമാണ് ലഹരി. നമ്മുടെ പഴയ കാലത്ത് നമ്മൾ കുടിക്കും, കള്ള് കുടിക്കുക എന്ന് പറയും. വെറും കള്ള് എന്ന് പറയുമ്പോൾ അതൊരു ലഹരിയല്ല. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് രാസലഹരി. ആ ലഹരിക്കെതിരെയുള്ള ഒരു ശബ്ദമാണ് KSSPUവിന്റെ.
യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനൻ അധ്യക്ഷനായിരുന്നു.
ലഹരി വിരുദ്ധ പ്രചരണത്തിന് വരുന്ന തലമുറ, ഇപ്പോഴത്തെ തലമുറയും ഇനി വരാൻ പോകുന്ന തലമുറയും സംരക്ഷിക്കുന്നതിനും നമ്മുടെ നാട് നന്നാകുന്നതിനും വേണ്ടി നടത്തുന്ന ഈ പരിപാടിയിൽ KSSPUവിന്റെ പങ്ക് നിർവഹിക്കുകയാണ്.
KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ലഹരി വിരുദ്ധ റാലി ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ ലഹരിയുടെ പിടിയിൽ അമർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ KSSPU എന്ന സംഘടനയുടെ കീഴിലുള്ള എല്ലാ യൂണിറ്റുകളും യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു ലഹരി വിരുദ്ധ പ്രകടനവും ഭവന സന്ദർശനവും നടത്തുക. പ്രത്യേകിച്ച് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള വീടുകൾ, ആ വീടുകളിൽ നിർബന്ധമായിട്ടും സന്ദർശനം നടത്തണം എന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് kayamkulam ചിറക്കടവം യൂണിറ്റ്, KSSPUവിന്റെ യൂണിറ്റ് ഇന്ന് സംസ്ഥാനത്ത് മൊത്തം നടത്തുന്നതിന്റെ ഭാഗമായി ഞങ്ങളും ഈ ലഹരി വിരുദ്ധ പരിപാടി അതാദ്യമേ ഒരു പ്രകടനമായിട്ട് തന്നെ ഓരോ വീടുകളിലും സന്ദർശിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ നമ്മൾ ചെല്ലുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
യാഥാർത്ഥ്യം
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും
പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
ലൈസൺ ഓഫീസർ കെ ഷറഫുദ്ദീൻ, നഗരസഭാ അംഗം P Ranjitham, unit joint secretary P S Krishnakumar, M Vatsalakumari തുടങ്ങിയവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് ട്രഷറർ സീനത്ത് കൃതജ്ഞത പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
CD net news, Kayamkulam.